പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും വാനോളം പുകഴ്ത്തി swamisachidananda. ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റിന്റെ പുകഴ്ത്തലുകൾ അത്ര നിഷ്കളങ്കമല്ലെന്ന തിരിച്ചറിവിൽ യു ഡി എഫ്. രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തള്ളിപ്പറഞ്ഞത് congress ഇനെ ചൊടിപ്പിച്ചു. ഈഴവ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ശിവഗിരി മഠത്തിനില്ലെന്ന മറുപടിയുമായി യു ഡി എഫ് കൺവീനർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് swamisachidananda പുകഴ്ത്തി സംസാരിച്ചതും രാഹുൽ ഗാന്ധിയെയും പ്രിയങ്ക ഗാന്ധിയെയും തള്ളിപ്പറഞ്ഞതുമാണ് congress നേതൃത്വത്തെ ചൊടിപ്പിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ സത്യസന്ധതയും ആദർശ ശുദ്ധിയുമുള്ളയാളാണ് പ്രധാനമന്ത്രിയെന്നും സാത്വിക ശുദ്ധിയുള്ളയാളാണെന്നുമായിരുന്നു swamisachidananda വിശേഷിപ്പിച്ചത്. നരേന്ദ്രമോദി ഒരു മതത്തെയും തള്ളിക്കളയുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. മോദിയെ കാണുന്നത് മഹാത്മാഗാന്ധിയുടെ പ്രതീകമായാണെന്ന് ചൊവ്വാഴ്ച മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷത്തിൽ സംസാരിക്കവേ swamisachidananda പറഞ്ഞിരുന്നു. എല്ലാ അർത്ഥത്തിലും മോദിക്ക് ക്ലീൻ ചിറ്റ് നൽകുകയാണ് sivagirimadam. കേരള രാഷ്ട്രീയത്തിലടക്കം ഇത് ചലനമുണ്ടാക്കുമെന്നാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. സ്വാമിയുടെ വാക്കുകളെ എങ്ങനെ കേരളം ചർച്ച ചെയ്യുമെന്നതാണ് ഇനി നിർണായകം. തനിക്കും ശിവഗിരി മഠത്തിനും രാഷ്ട്രീയമില്ലെന്നും ശിവഗിരിയോടുള്ള ആത്മാർത്ഥതയാണ് മോദിയിൽ കാണുന്നതെന്നും ചാതുർവർണ്യ ജാതി വ്യവസ്ഥകൾ നാടിന്റെ ശാപമാണെന്നും സച്ചിദാനന്ദ സ്വാമി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. മോദിയുടെ പ്രവൃത്തിയിൽ ഒരിക്കലും താൻ രാഷ്ട്രീയം കണ്ടിട്ടില്ലെന്ന് സ്വാമി പറഞ്ഞു. modi ഒരു മതത്തെയും തള്ളിപ്പറഞ്ഞതായി ചരിത്രമില്ല. എല്ലാവരെയും ഉൾക്കൊണ്ടാണ് നരേന്ദ്രമോദി പ്രവർത്തിച്ചത്. പറഞ്ഞതിൽ രാഷ്ട്രീയമില്ലെന്നും swamisachidananda ഡൽഹിയിൽ പറഞ്ഞു. ഡൽഹി വിജ്ഞാൻ ഭവനിൽ ഗുരുദേവൻ ഗാന്ധിജി കൂടിക്കാഴ്ച ശതാബ്ദിയുടെ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷ പ്രസംഗം നടത്തവെയാണ് മോദിയെ പ്രശംസ കൊണ്ട് സ്വാമി പൊതിഞ്ഞത്. ഇത് ചർച്ചയായ സാഹചര്യത്തിലാണ് വീണ്ടും നിലപാട് വിശദീകരിച്ചത്. പ്രധാനമന്ത്രിയെ താൻ ഗാന്ധിജിയുടെ ആത്മപ്രതീകമായി കാണുന്നു. ഗുരു ഇന്ത്യയുടെ ആത്മാവാണെന്ന് പറഞ്ഞ ആളാണ് നരേന്ദ്രമോദി. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇത് പറയുന്നത്. ശിവഗിരി മഠത്തോട് എന്നും ആഭിമുഖ്യമുള്ള ആളാണ് modi. രണ്ടായിരത്തി പതിമൂന്നിൽ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ആദ്യം വന്നു. ഗുരു ഗാന്ധിജി ശതാബ്ദി ഉദ്ഘാടനം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നേരിട്ട് അറിയിക്കുകയായിരുന്നു. ആരുടെയും ശുപാർശ വേണ്ടി വന്നില്ല. ഇങ്ങനെയൊരു പ്രധാനമന്ത്രി ആദ്യമാണ്. ഗുരുവിന്റെ വിശ്വദർശനം അടിസ്ഥാനമാക്കിയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ഗുരുദേവനോടും ശിവഗിരിയോടും വലിയ ആദരവ് കാണിക്കുന്നു. ശിവഗിരിക്കായി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചെന്നും swamisachidananda വിജ്ഞാൻ ഭവനിലെ ചടങ്ങിൽ പറഞ്ഞിരുന്നു.
അതേസമയം rahulgandhiയെയും പ്രിയങ്ക ഗാന്ധിയെയും പലപ്പോഴായി പരിപാടിക്ക് ക്ഷണിച്ചിരുന്നുവെങ്കിലും അവർ വന്നില്ലെന്നും swamisachidananda കുറ്റപ്പെടുത്തി. ശ്രീനാരായണ ഗുരുവിന്റെയും മഹാത്മാഗാന്ധിയുടെയും സംഭാവനകൾ മാതൃകാപരമാണെന്ന് modi പറഞ്ഞിരുന്നു. നൂറ് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ശ്രീനാരായണ ഗുരുദേവന്റെയും മഹാത്മാഗാന്ധിയുടെയും കൂടിക്കാഴ്ച ഏറെ പ്രസക്തവും പ്രചോദനകരവുമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ മുഴുവൻ മാനവരാശിക്കും ഒരു വലിയ നിധിയാണ്. രാഷ്ട്രത്തിന്റെയും സമൂഹത്തിന്റെയും സേവനത്തിനായി സമർപ്പിതരായവർക്ക് ശ്രീനാരായണ ഗുരു ഒരു വഴികാട്ടിയായി വർത്തിക്കുന്നു. sivagirimadam എപ്പോഴും തന്നോടൊപ്പം നിന്നതിൽ താൻ ഭാഗ്യവാനാണ്. മഠത്തിലെ സന്യാസിമാരുടെ സ്നേഹവും വാത്സല്യവും വലിയ അനുഗ്രഹമാണെന്നും അവർ തന്നിൽ അർപ്പിച്ച വിശ്വാസം ഒരിക്കലും മറക്കില്ലെന്നും modi പറഞ്ഞു. ജാതി മതഭേദ ചിന്തകൾക്ക് അതീതമായി ലോകത്തെ മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ടുള്ള ഗുരുവിന്റെ വിശ്വദർശനം അതിൽ അഭിമാനം കൊള്ളുകയും അതിന്റെ സാഫല്യതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന മഹാനാണ് മോദിയെന്ന് swamisachidananda പറഞ്ഞു. ഒരു മന്ത്രിയുടെയോ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയോ ശുപാർശയില്ലാതെയാണ് ശ്രീനാരായണ ഗുരു മഹാത്മാഗാന്ധി സമാഗമ ശതാബ്ദി ആഘോഷ പരിപാടി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തതെന്നും സച്ചിദാനന്ദ പറഞ്ഞു. ഇങ്ങനെ ഒരു പ്രധാനമന്ത്രി നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിട്ടില്ല. നിരവധി പ്രധാനമന്ത്രിമാർ രാജ്യം ഭരിച്ചുവെങ്കിൽ തുല്യമായ കാഴ്ചപ്പാടോടുകൂടി തുല്യമായി ഭേദ ചിന്തകൾക്ക് അതീതമായി അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളെ സ്നേഹിച്ചുകൊണ്ടും രാജ്യത്തിന്റെ പുരോഗതിയാണ് വലുതെന്ന് മനസ്സിലാക്കിക്കൊണ്ടും പ്രവർത്തിക്കുന്ന പ്രധാനമന്ത്രിയാണ് modi. മോദിജിയെ ഞങ്ങൾ കാണുന്നത് മഹാത്മാഗാന്ധിയുടെ തന്നെ ആത്മപ്രതീകമായിട്ടാണ് എന്നും swamisachidananda പറഞ്ഞു. സ്വാമി സച്ചിദാനന്ദയുടെ നിലപാടുകൾ congress പരിശോധിക്കുമെന്നും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തിരുത്തുമെന്നും K P C C president Sunny Joseph വ്യക്തമാക്കി. അതേസമയം U D F convener Adoor Prakash Sivagiri Sreenarayana Dharmasangham trust പ്രസിഡന്റിന്റെ modi സ്തുതിയെ കടന്നാക്രമിച്ചു. ഈഴവ സമുദായത്തിന്റെ മൊത്തം അഭിപ്രായം പറയാൻ swamisachidananda ആളല്ലെന്നായിരുന്നു അടൂർ പ്രകാശിന്റെ പ്രതികരണം. congress നേതൃത്വത്തിലും പ്രധാന സ്ഥാനങ്ങളിലും ഈഴവർ അവഗണിക്കപ്പെടുന്നുവെന്ന പരോക്ഷ ആരോപണങ്ങളും swamisachidananda നേരത്തെ നടത്തിയിരുന്നു. നരേന്ദ്രമോദിയെ മഹാത്മാഗാന്ധിയോട് ഉപമിക്കുന്ന sivagirimadam സ്വാമിയുടെ നിലപാട് അത്ര നിഷ്കളങ്കമല്ലെന്ന തിരിച്ചറിവിലാണ് യു ഡി എഫ് നേതൃത്വം.